ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇന്നെന്ന് വെച്ചാൽ ഒരു അടിപൊളി വളം വെച്ചാൽ 100% ഉറപ്പുള്ള നല്ലൊരു വളമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതാണ് വളം. ഇതിലെന്തെല്ലാം വെച്ചാൽ കപ്പച്ചപ്പ്, കഞ്ഞിവെള്ളം, പിന്നെ ഈ കപ്പ കർമൂസിൻ്റെ ചപ്പ്, കഞ്ഞിവെള്ളം, സീമക്കൊന്നിൻ്റെ ചപ്പ്, വെല്ലം, പിന്നെ ഇതെല്ലാം കൂടി ഇട്ടിട്ടുള്ള വളം അവിഞ്ഞിട്ട് ഒരാഴ്ചയായി അത് അമ്മിയാനിട്ട്. ഇതാ സീമക്കൊന്നിൻ്റെ ചപ്പും ഇതാ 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 ചപ്പ് കണ്ട, ഇതെല്ലാം കൂടി ഇതിലിട്ടിട്ട് അമിഞ്ഞ് ഒരാഴ്ചയായി. ഇനി ഞാൻ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കട്ടെ. ഇതായിട്ട് അവിടെ വന്നിട്ടില്ല. ഇത് എല്ലാവരും ഇത് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നിന്ന് നിൽക്കുന്ന തന്നെ വളർന്നിട്ട് നടക്കെ കാണാം, നല്ല കായ്ഫലം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇത് കുറേ ആയി ഒഴിച്ച് കൊടുക്കാതെ. ഇത് ഇനി കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഒഴിക്കുന്നത്. എന്താ എല്ലാവർക്കും ഇന്നിപ്പോൾ എല്ലാവരും കൃഷി ചെയ്ത് ഇന്നിപ്പോൾ ഒരു കൃഷി ഉണ്ടാക്കി വളർത്തി വലുതാക്കി വരണ്ടെങ്കിൽ പണി വരുത്തെടുക്കാനുണ്ട്. നല്ലപോലെ കഷ്ടപ്പെടണം, എന്നാൽ മാത്രമേ കൃഷിയിൽ നമുക്ക് വിജയം കാണാൻ കഴിയൂ. കൃഷി എന്ന് വെച്ചാൽ നമ്മളൊരു താല്പര്യമാണ് കൃഷി. നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ പണിയെടുക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് നമ്മളെ കൃഷിയിലകത്ത് നമുക്ക് ഉൽപ്പാദനം കിട്ടും. ആ ഉൽപ്പാദനം കിട്ടുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവും. അങ്ങനെയാണ് നമ്മൾ കൃഷി കൊണ്ട് ജീവിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇക്കൊല്ലം ഇപ്രാവശ്യം വെച്ചാൽ പച്ചക്കറി നട്ടിട്ട് നല്ല ഉഷാറായിട്ട് വന്നു. എല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളല്ലാതെ കൊണ്ട് വേറെ ഒരു പൈസ കൊടുത്തിട്ട് വാങ്ങിയിട്ട് ഒരു വളം വാങ്ങുമോ അല്ലെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എല്ലാം വീട്ടിൽ നിന്നുള്ള സാധനങ്ങൾ മാത്രം. ഇതിൻ്റെ പുല്ല് വരെ ഞാൻ വളമായിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളെ വളപ്പിൽ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ അതുപോലും ഞാൻ വളമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പിന്നെ നല്ലൊരു ഇത് റിസൾട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ നിങ്ങൾക്ക് ഇതെല്ലാം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് എടുക്കുന്നത്. എല്ലാവരും കൃഷി ചെയ്യണം. എല്ലാവർക്കും എൻ്റെ കൃഷി എല്ലാവർക്കും ഇഷ്ടപ്പെടലുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും ഞാൻ ഇത് കാണിച്ചു തരാൻ തന്നെയാണ്. ഇതാണ് ഞാൻ ഇത് ചെയ്യുന്ന കൃഷിയായത്. എല്ലാ കൃഷിയും പിന്നെ ഈ വളം ഇടയ്ക്കിടയ്ക്കേ കൊടുക്കേണ്ടതാണ്. ഞാൻ ഇപ്രാവശ്യം കൊടുക്കൽ കുറവാണ്, 2 പ്രാവശ്യമേ കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ അതാ ഇതെല്ലാം ഉണങ്ങിയ പോലെ ആയില്ലേ. നിങ്ങളിത് നട്ട് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ഇത് നല്ലോണം തേച്ചിട്ട് ചപ്പടക്കം വന്നിട്ട് നല്ല ഇതായിട്ട് വരും. ഞാനിത് ഒഴിച്ചു കൊടുത്താൽ ഈ വളത്തിന് അത്രയും ഗ്യാരണ്ടി തന്നെയാണ്. ഞാൻ അത്ര ഗ്യാരണ്ടി കൊടുക്കുന്ന വളമാണ് ഇത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വളം ഉണ്ടാക്കി നോക്കണം. ഇത് പിന്നെ കപ്പച്ചപ്പും പിന്നെ ചീമക്കൊന്നേൻ്റെ ചപ്പും എല്ലാം അരിഞ്ഞിട്ടിട്ട് പിന്നെ ചാണകവും കലക്കി വെച്ച് കടലപ്പിണ്ണാക്ക് പിന്നെ കടലപ്പിണ്ണാക്ക്, വെല്ലം എല്ലാം കൂടി ഇട്ട് കലക്കി വെച്ച് കഞ്ഞിവെള്ളം, കുറേ കഞ്ഞിവെള്ളം വേണം. കഞ്ഞിവെള്ളം വലിയ വയറിൽ നടക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് എത്രയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് കഞ്ഞിവെള്ളവും എല്ലാ സാധനവും ഇട്ടുകൊള്ളുക. എത്ര എത്ര വേണമെന്ന് വെച്ചാൽ കുറേ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ടുകൊള്ളുക. അങ്ങനെ നമ്മൾ ആക്കി വെച്ചിട്ട് ഇങ്ങനെ ഇതേ കാട്ടിപ്പാകത്തിലാക്കി വെച്ചാൽ നമുക്കിഷ്ടം പോലെ ഉണ്ടാവും. ഇനിയിപ്പം കണ്ടോ, ഇത് ഒരാഴ്ച കഴിയുമ്പോഴേക്ക് കായ്, ചാണകം ഉണ്ടെങ്കിൽ മാത്രമേ, പച്ച ചാണകത്തിൻ്റെ വളം ഉണ്ടെങ്കിൽ മാത്രമേ കായ് നല്ലോണം പിടിക്കുള്ളൂ, കായ് വരുള്ളൂ. അതാണ് ഞാൻ ഈ പച്ച ചാണകത്തോടുള്ള പണിയെടുക്കുന്നത്. നമുക്കിത് നട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഇപ്പം നട്ട് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെയുള്ള ഭക്ഷണം കഴിക്കൽ നല്ലൊരു നല്ല രുചിയോടെ ഒരു കറി ഉണ്ടാക്കിയാൽ അതിൻ്റെ രസം വേറെ തന്നെയാണ്. പിന്നെ പച്ചക്കറി ആയാൽ എല്ലാം ഇപ്പം ഒരു സാധനം പൈസ കൊടുത്ത് നമ്മൾ വീട്ടിൻ്റെ മുറ്റത്ത് പറിച്ചിട്ട് അത് കൊണ്ടൊരു കറി വെക്കുക എന്ന് പറയുമ്പോൾ അതിനോളം ഒരു ഗുണം വേറെ ഒന്നുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം എത്രയാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും തന്നെ കൃഷിയിൽ ആരും മടുക്കാൻ പാടില്ല. എല്ലാവരും കൃഷി ചെയ്യണം. കൃഷി ചെയ്തിട്ട് ഇങ്ങനെ എല്ലാ കാര്യവും നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ, അടുക്കളപ്പുറത്ത് വീട്ടിൽ നിന്ന് തന്നെ, വേറെ എല്ലാം പീടികയിൽ ആശ്രയിച്ചിട്ട് ജീവിക്കാതെ കണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ട് എടുക്കുന്ന തന്നെ എടുത്തിട്ട് വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ വീട്ടിലുള്ള ചപ്പും ചവയും എല്ലാം എടുക്കാം. വീട്, അടുക്കള, വീട്, മുറ്റവും അകത്തുള്ള ഭക്ഷണ സാധനങ്ങളും ബാക്കിയുള്ളതും എല്ലാം എടുത്തിട്ട് തന്നെ ഉണ്ടായാൽ നമുക്കിഷ്ടം പോലെ പച്ചക്കറി പറിക്കാൻ കിട്ടും. നമുക്കിപ്പം നല്ല, പക്ഷേ എന്ന് വെച്ചാൽ നല്ല സ്ഥലമായിരിക്കണം, നല്ല ഇത് വേണം, മണ്ണ് വെയിൽ കൊള്ളുന്ന സ്ഥലമായിരിക്കണം. എന്നാലും നല്ലോണം അനുഭവം കിട്ടും. വെയിൽ കുറഞ്ഞു പോയാൽ പക്ഷെ നമുക്ക് കുറച്ച് അനുഭവം കുറയും, എന്നാലും കിട്ടും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നല്ല സ്ഥലം ഉണ്ടെങ്കിൽ, നല്ല വെയിലുള്ള സ്ഥലം ഉണ്ടെങ്കിൽ നോക്കി നട്ട് കഴിഞ്ഞാൽ, നമ്മൾ ബാഗിൽ നട്ടാലും മതി. എന്തെന്നായാലും കഴിഞ്ഞ് നമ്മൾ ഇതേപോലെ തന്നെ ബാഗിലാകുമ്പോൾ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് വളം കൊടുത്ത് കൊടുക്കണം. മറ്റേതാകുമ്പോൾ അങ്ങനെ വളം കൊടുക്കണ്ട, കൊടുത്തിട്ടില്ലെങ്കിൽ കായ് പിടിക്കില്ല, അത്ര തന്നെ. ഇനിയിപ്പം നമ്മളെല്ലാം കായ് ആദ്യം എല്ലാം ഉണ്ടാകുന്നുണ്ട്, നല്ല സുഖமாக നല്ല വൃത്തി തന്നെ നന്നായി വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും എൻ്റെ കൃഷിയെല്ലാം എല്ലാവരും ഇതുവരെ കണ്ടതാണല്ലോ. അതുകൊണ്ട് ആർക്കും ഞാൻ പറയുന്നത് സത്യമായിട്ട് മാത്രമേ പറയുന്നുള്ളൂ. എല്ലാവരും പറയും പോലെ അത് അങ്ങനെ ആനത്തലയാന്ന് ഈനത്തലയാന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ നട്ട സാധനം നമ്മൾ നല്ല ഒരു അനുഭവം തന്നെയാണ്. അത് അനുഭവത്തിൽ കൂടി തന്നെയാണ്. ഇനിയിപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്കിപ്പോൾ കണ്ടില്ലേ, പഴുത്ത പോലെയില്ലേ ഉള്ളു എല്ലാം. ഇത് ഉണങ്ങിയതാണ്. ഇത് കുറച്ച് ദിവസം നമ്മളിപ്പോൾ ഇനി ഒരാഴ്ച കഴിയുമ്പോഴേക്ക് നല്ല പോലെ തേത്ത് നല്ല തിരി, നല്ല ശക്തിയോടെ തിരി വരും. ആ തിരി വന്നിട്ടാകുമ്പോൾ ഈ അങ്ങനെ കായെല്ലാം ഇപ്പോൾ കായെല്ലാം വളഞ്ഞു പോയി കണ്ട, വളം കുറഞ്ഞിട്ടാണ് കായ് വളഞ്ഞിട്ട് കണ്ട. ഇത് നല്ല നേരെ വരണമെന്നുണ്ടെങ്കിൽ, കായ് നല്ല നേരെ വരണമെന്നുണ്ടെങ്കിൽ, കായ് വളയാണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ വളം നല്ലോണം വേണം. വളം ഉണ്ടെങ്കിൽ മാത്രമേ. ഇപ്രാവശ്യം എനിക്ക് ചാണകം കലക്കി കൊടുക്കൽ കഴിയാതെ കൊണ്ട് ഈ ചാണകം ഈ സ്ലറി ഉണ്ടല്ലോ, ഈ സ്ലറി ഉണ്ടാക്കിയിട്ട് ഒരാഴ്ച കൊയ്ക്കും. ഇപ്പം ഇതുവരെ ആയിട്ട് രണ്ടോട്ടേ കൊടുത്തിട്ടുള്ളൂ. അതാണ് ഈ വളക്കുറഞ്ഞ് വന്നു പോയി.
ഈ ഒറ്റ ഒരു ഇത് മാത്രം മതി ഇനി പിന്നെ പറിച്ച് നല്ല ആരോഗ്യത്തോടെ വരാൻ വേണ്ടിയിട്ടാണ്. നല്ല താലോലിയെല്ലാം നല്ല ആരോഗ്യത്തോടെ വരുന്നുണ്ട്. ഇനി ഇതിപ്പം എത്ര വേണമെങ്കിലും പറിക്കാനുണ്ടാവും. ഇപ്പം ഒന്നും വേഗമൊന്നും ആവില്ല. കക്കിരി പിന്നെ അത്രയും എത്തൂലു. അതുകൊണ്ട് കക്കിരി വേഗം തീരും. താലോലി അങ്ങനെയല്ല, അത് കുറേ കാലം പറിക്കാം. നമ്മൾ വളം കൊടുക്കുന്നേനെ പറിച്ചുകൊണ്ട് നിൽക്കാം. പക്ഷെ കക്കിരി അല്ല, കക്കിരി രണ്ടോ മൂന്നോ മാസമേ എത്തൂലു. അത് കഴിയുമ്പോഴേക്ക് തന്നെ നട്ടിട്ടൊരു 3 മാസം അതതിൻ്റെ കണക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ അത് ഉണങ്ങിപ്പോവും. ഇപ്പം അത് കഴിഞ്ഞു, 3 മാസം കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിനോട് 2 മാസം 2 മാസം കഴിഞ്ഞ് 3 മാസം ആവാനായി നട്ടിട്ട്. അപ്പോൾ 3 മാസം കഴിയുമ്പോഴേക്ക് തന്നെ ഇതെല്ലാം കഴിയും, അത്രയേ ഉള്ളൂ. പിന്നെ ഇത് ആ വള്ളി ഉണങ്ങിപ്പോവും. അത്ര ദീർഘവള്ളിയല്ല ഇത്. നമ്മൾ എത്രയാട് പണിയെടുക്കുന്നുണ്ടോ അത്രയാട് നമ്മളെ കൃഷി ചതിക്കൂല. നമ്മൾ അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ അടുത്ത് വരുവും നോക്കുകയും അവരോട് കുറച്ച് കുശലെല്ലാം പറഞ്ഞ് വർത്താനെല്ലാം പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ അവർക്കും അതൊരു സന്തോഷമാണ്, നമ്മളെപ്പോലെ തന്നെ. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ ഇപ്പം കണ്ട ഇതിപ്പം വഴുതിനിയാണ്. ഇത് ഇപ്പോൾ ഒരുപോലെ ഉണ്ടാകുന്നുണ്ട് വഴുതിന. പിന്നെ നല്ലപോലെ നിറച്ച് നിറഞ്ഞ് വരുന്നുണ്ട്. വഴുതിനെല്ലാം 2 കൊല്ലമല്ലോ, 2 കൊല്ലം 3 കൊല്ലമെല്ലാം എത്തും വഴുതിന നട്ടാൽ. അതിന് നല്ലപോലെ പരിചരണം കൊടുത്താൽ ഉണങ്ങുകയില്ല. അത് നല്ല ഒരു ഇതാണ്. ഇപ്പോൾ കൂടുതൽ ഒഴിക്കാനൊന്നും കഴിയുന്നില്ല, ഇത്രയും എടുക്കാൻ കഴിയുന്നില്ല, ഒഴിക്കാനുണ്ട് ഇന്നും. പിന്നെ ഇതിപ്പോൾ നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇത്രയേ കഴിയുന്നില്ല, എനിക്ക് കഴിയുന്നില്ല, നടുവേദന എടുക്കുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഇനിയും ഒഴിക്കാനുണ്ട്, ബാക്കി നാളെ ഒഴിക്കാം. അത്രയും എനിക്കിപ്പോൾ കഴിയുന്നില്ല, കുറേ ഒഴിച്ചു. പിന്നെ ഇത്ര ഇത് നിങ്ങൾ കണ്ടല്ലോ എൻ്റെ കൃഷീനെ പറ്റിയിട്ടും എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങളിപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ അറിയുന്നുണ്ട്. എല്ലാ പിന്നെ കാര്യങ്ങൾ അന്നന്നേരം അന്നന്നേരം ഞാനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയുന്നുണ്ട്. എന്ത് കാര്യങ്ങളുണ്ടായാലും. ഇപ്പോൾ തക്കാളി പഴുത്ത് തുടങ്ങി, അങ്ങനെ ഇപ്പോൾ എല്ലാം കുറേ പച്ചമുളക് വെക്കുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മൂപ്പ് മൂപ്പ് വരുന്നുണ്ട്. അതെല്ലാം എന്നും എന്നും നമുക്ക് കുറേ കാലം പറിക്കാം. ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ അടിയിൽ നിന്ന് വേറെ കുറച്ച് ബാഗിന്റെ അകത്ത് വേറെ വിത്ത് കൊണ്ടുവച്ചിട്ട് ഞാൻ അത് നട്ടിട്ട് വളർത്തണം. അത് നട്ടിട്ട് അത് കുറച്ച് വളർന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് തീരുന്നതിനിടയ്ക്ക് അത് നമുക്ക് ആടെ ഉണ്ടാവണം. കക്കിരിക്കയും ഇതുമെല്ലാം നട്ടു കൊടുത്താൽ പിന്നെ നമുക്ക് ഒരിക്കലും കക്കിരിക്കൊന്നും ഒയ്യില്ല. അങ്ങനെയാണ് ഞാൻ ഇതുവരെ ചെയ്തിടത്തോളം ചെയ്തിട്ടുള്ളത്. ഇപ്പം ഇതിന്റെ കളകൾ പോലും ഞാൻ ഒരു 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 തരത്തിലും കളയുന്നില്ല. നമ്മൾ ഒരു ഒരു കൃഷി ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനുള്ള കളകൾ കളഞ്ഞിട്ട് അത് പറിച്ചിട്ട് അതിന്റെ മണ്ടക്ക് തന്നെ ഇടുകയായിരുന്നു. പച്ചക്കറിക്ക് തന്നെയാണ് അതിന്റെ വളം ഇടുന്നത്. എത്ര ഈ കളകളെല്ലാം ഈ പച്ചക്കറീന്റെ ഈ വളം വലിച്ചെടുത്തിട്ടാണ് അത്രയും ഉഷാറാകുന്നത്. ആ ഉഷാറാകുമ്പോൾ എന്ന് വെച്ചാൽ അത് പറിച്ചിട്ട് അതിന്റെ മണ്ടക്ക് തന്നെ ഇടുമ്പോൾ അത് അമിയും. കുറേ കഴിയുമ്പോൾ കുറച്ച് തേക്കും, അത് വലിച്ച് അത് ആദ്യം പറിച്ച് അമർത്തി വെച്ചു. അങ്ങനെയാണ് ഞാനിത് ഇങ്ങനെ വളർത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇത്തിരി ഇത്തിരി ആയാലും ഇനി എനിക്ക് ഇനിയിപ്പോൾ എന്താ പറയാനുള്ളത് വെച്ചാൽ എല്ലാവരോടും എനിക്ക് നന്ദി പറയാനുണ്ട്. എന്നെ ഇത്രയും സ്നേഹത്തോടെ ഇത്രയും വാത്സല്യത്തോടെ എന്നെ ഒരു അമ്മയായി കണ്ട് നിങ്ങളെല്ലാവരും എന്നെ ഇവിടെ എത്തിച്ചതിൽ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ ആ ഒരു സ്നേഹവും ആ വാത്സല്യവും ആ ഓരോരോ കമൻറ്റും കാണുമ്പം തന്നെയാണ് എനിക്ക് എന്നെന്നില്ലാത്തൊരു സന്തോഷവും ഊർജ്ജവും തരുന്നുണ്ട്. എനിക്ക് കയ്യിലാ നിർത്തിയേക്കാന്ന് വിചാരിച്ചു, ഞാൻ വിചാരിച്ചു ഇങ്ങനെ എടുക്കാൻ എനിക്ക് ആവില്ല, എനിക്ക് കയ്യിലാന്ന്. എന്നാലും ഞാൻ പിറ്റേന്ന് എടുക്കുമ്പം നിർത്താൻ എനിക്ക് തോന്നുന്നില്ല. അവിടെ നിങ്ങളെല്ലാം കാണുകയും ചെയ്യുക. എല്ലാവരും ആ സന്തോഷത്തോടുള്ള വാക്ക് കേൾക്കാനും എല്ലാവരോടുള്ള എല്ലാവരും നിങ്ങളെ ആയ ആ പെരുമാറ്റവും ആ സ്നേഹത്തോടുള്ള ചെറിയ കുട്ടികൾ വരെ എന്നോടുള്ള ആ സ്നേഹത്തോടുള്ള ഓരോരോ വർത്തമാനം കേൾക്കുമ്പം എനിക്ക് പിന്നെ മതി വരുന്നില്ല. ചെറിയ കുഞ്ഞു മക്കൾ വരെയാണ് പിന്നെ പറയുന്നത്. ചെറിയ കുഞ്ഞു മക്കൾ വരെയാണ് അമ്മേ അമ്മമ്മേന്നും പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഓരോന്നും പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് കമൻറ്റിലിട്ടിട്ട് കാണുമ്പം സന്തോഷം തോന്നും വളരെ. ആ കുഞ്ഞു മക്കൾക്കും എല്ലാവർക്കും എന്റെ പിന്നെ എന്താ വേണ്ടത് സ്നേഹം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അവരോട് എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും. ഇപ്പം എന്നെ ഇഷ്ടപ്പെട്ട് എന്നെ ഈ ലൈക്ക് ചെയ്യുന്നവരോടും പിന്നെ കമൻറ്റ് ചെയ്യുന്നവരോടും പിന്നെ എനിക്ക് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരോടും എല്ലാവരോടും എന്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. പിന്നെ എല്ലാവരും കൂടി ഇത് കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നും എന്നും നിങ്ങളെ ആ എനിക്ക് എപ്പോഴും നിങ്ങളെ ആ ഒരു ഇത് പിന്നെ സപ്പോർട്ട് എപ്പോഴും വേണം. നിങ്ങൾ എന്നും എന്നും എന്നെ സ്നേഹിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. ഇപ്പോഴും നിങ്ങളെന്നെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളോട് എനിക്ക് എത്ര പറഞ്ഞാലും എത്ര തീർന്നാലും എന്റെ കടപ്പാട് തീരൂല. അത്രയും കടപ്പാടിലാണ് നിങ്ങൾ എന്നോട് പെരുമാറുന്നത്. അപ്പം അങ്ങനെ നിങ്ങൾ ഓരോന്ന് പറയുന്നതിനെ ഓരോന്ന് ഞാൻ ചെയ്ത് ചെയ്ത് കാണിക്കുന്നുണ്ട്. എന്നും എന്നും ഓരോരോ പുതിയ പുതിയ ഐറ്റങ്ങളുമായിട്ട് ഞാൻ ഓരോ ദിവസവും ഓരോന്നോരോന്നായിട്ട് വരും. അത് നിങ്ങൾ കണ്ട്, നിങ്ങൾ തീരുന്നവരെ കണ്ട് എനിക്ക് വേണ്ടുന്ന എല്ലാ പിന്നെ ഇതും ചെയ്തു തരണം. എനിക്ക് ഓരോ ദിവസവും ഓരോരോ ഐറ്റങ്ങളായിട്ട് ഞാൻ വരുക. അത് നിങ്ങൾ കാണണം, കൃത്യമായി കാണുക. എനിക്ക് കൃത്യമായി ന്യൂസ് പിന്നെ കമന്റ് ചെയ്യലും ലൈക്ക് ചെയ്യലും എല്ലാം ചെയ്തു തരുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. എല്ലാ എന്റെ മക്കൾക്കും എല്ലാ മക്കളോടും മക്കളോടും കുഞ്ഞുമക്കളോടും എല്ലാവരോടും എന്റെ സഹോദരി സഹോദരങ്ങളോടും എന്റെ എന്നാ പറയണ്ടേ എല്ലാവരോടും എനിക്ക് എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം.